ദേവനന്ദ I P S. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസൻ. ട്രിവാൻഡ്രം തമ്പാനൂർ തിരക്ക് പിടിച്ച റോഡ്. എല്ലാവരും അവരവരുടെ ജോലി തിരക്കിൽ അങ്ങുങ്ങും ഓടുന്നു. പാഞ്ഞെത്തുന്ന വണ്ടികൾ. അതിന്റെ ഇടയിൽ അതീവ സ്പീഡിൽ ശബ്ദമുണ്ടാക്കി പാഞ്ഞു വരുന്ന ഒരു ബുള്ളറ്റ്. എല്ലാവരെയും മറികടന്നുകൊണ്ട് അതിവേഗത്തിൽ ആ ബുള്ളറ്റ് പോകുന്നു. ചാവാൻ പോകുന്നതാണോ എന്തോ? കാറിലിരുന്ന് ഒരാൾ ആ ബുള്ളറ്റിനെ നോക്കി പറഞ്ഞു. കുറച്ചു ദൂരം പോയതും പോലീസുകാർ ആ ബുള്ളറ്റിന് നേരെ കൈനീട്ടി. ആ ബുള്ളറ്റ് സഡൻ ബ്രേക്ക് ഇട്ടു. നിന്റെ അമ്മയുടെ അടിയന്തരാണോടോ കോപ്പേ ഇത്ര വേഗത്തിൽ പോകാൻ? പോലീസ് ദേഷ്യത്തിൽ ചോദിച്ചു. ബുള്ളറ്റ് ശബ്ദം റൈസ് ചെയ്തുകൊണ്ടിരുന്നു. ഭേ, കാ മോനെ, അഹങ്കാരം കാണിക്കുന്നോടാ? ആ പോലീസ് ഓഫാക്കി കീ കയ്യിലെടുത്തോണ്ട് ചോദിച്ചു. ഊരടാ ഹെൽമെറ്റിനി, മറ്റൊരു പോലീസ് പറഞ്ഞു. ഹെൽമറ്റ് ഊരി എല്ലാവരെയും ചിരിയോടെ നോക്കിക്കൊണ്ട് മുടിയിനെ പിരിച്ചിട്ടു. ചെമ്പട്ട നിറത്തെ മുടി കാറ്റിൽ പാറി പറന്നു. കരിമഷിയില്ലാത്ത കുഞ്ഞിളം വെള്ളാരം കണ്ണുകൾ, ചുവന്നു തുടുത്ത കവിളുകൾ, ചുവപ്പ് ചായം പൂശാത്ത കുഞ്ഞിളം ചുണ്ട്, കഴുത്തിൽ നേരിയ കുഞ്ഞുമാല. അവൾ രണ്ട് പോലീസുകാരെയും മാറി മാറി നോക്കി. സാറേ, എടാ അല്ല എടി, ചിരിയോടെ ഒരു പോലീസ് പറഞ്ഞു. ഫുൾ ജാക്കറ്റ് ഇട്ടതുകൊണ്ട് ആണാണോ എന്ന് തിരിച്ചറിയാൻ പോലീസിന് കഴിഞ്ഞില്ല. എന്താ വച്ചേ, വീട്ടിൽ പറഞ്ഞിട്ടൊക്കെയാണോ വന്നത്? ഓവർ സ്പീഡ് കണ്ടപ്പോൾ ഏതോ ചുണക്കുട്ടിയാണെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഒരു പീറപ്പെണ്ണ്, ആക്കിയ ചിരിയോടെ ജിതിൻ പറഞ്ഞു. പുച്ഛത്തോടെ ആ പെണ്ണ് അവരെ നോക്കി ചിരിച്ചു. ദേ സാറേ, ഈ ചിരിയിൽ പരിഹാസമില്ലാതില്ല അല്ലയോ സാറേ? രമേശ് ചോദിച്ചു. ഉണ്ടല്ലോ, പരിഹാസം മാത്രമേ ഉള്ളൂ. എന്താണ് വേണ്ടത് സാറിന്? ബുള്ളറ്റിൽ നിന്നിറങ്ങി ചാരിയുന്നുകൊണ്ട് കൈകെട്ടി അവൾ ചോദിച്ചു. ലൈസൻസ് ഉണ്ടോ കൊച്ചേ? ഉണ്ടല്ലോ, ഇല്ലാതെ ഈ പണിക്ക് നിൽക്കില്ലല്ലോ സാറേ, അടിമുടി നോക്കിക്കൊണ്ട് ചിരിയോടെ ആ പെണ്ണ് പറഞ്ഞു. സാറേ, ഇതിലും കലർന്നിട്ടില്ലേ ഒരു പരിഹാസം? രമേശ് ജിതിന്റെ കാതിൽ പറഞ്ഞു. ഇല്ലാതില്ല, ജിതിൻ മെല്ലെ പറഞ്ഞു. എല്ലായിടത്ത് അവരുടെ മുന്നിൽ ആ കുട്ടി നിരത്തി. എല്ലാം പക്ക. എല്ലാം നോക്കിക്കൊണ്ട് രമേശ് ജിതിനോട് പറഞ്ഞു. എല്ലാം ഓക്കെ. അമിതവേഗം തെറ്റാണെന്ന് കുട്ടിക്കറിയില്ലേ? അറിയാലോ, ഓവർ സ്പീഡ് കുറ്റകരമാണ്, ജിതിൻ എല്ലാം തിരിച്ചു കൊടുത്തോണ്ട് പറഞ്ഞു. ഹൈവേ റോഡിൽ മാക്സിമം എൺപത് കിലോമീറ്റർ, അത് ഞാൻ ലംഘിച്ചിട്ടില്ല. Then why? എന്തായാലും ഫൈനുണ്ട്, തന്നിട്ട് പോയാൽ മതി, ജിതിൻ പറഞ്ഞു. കൈക്കൂലിയാണോ സാർ ഉദ്ദേശിക്കുന്നത്? തലതിരിച്ച് അവൾ ചോദിച്ചു. ആണെങ്കിൽ, രമേശ് പറഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ കൈവച്ചതും അവൾ ആ കൈയിനെ മുറുക്കി പിടിച്ച് പുറകിലോട്ട് വലിച്ചു.
ഞാൻ വേറൊരു പെണ്ണല്ല, എൻ്റെ ദേഹത്തോടാൻ നിനക്ക് എത്ര ധൈര്യം വേണം പന്ന മോനെ, അവൾ ചീറി. ഡി, ജിതിൻ അവളെ നോക്കിയാലറി. വേദന കൊണ്ട് രമേശ് പുളഞ്ഞു. രമേശിന്റെ പിടിവിട്ടുകൊണ്ട് കണ്ണുകൾ വിടർത്തി ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിൽ വെച്ചുകൊണ്ട് കാണിച്ചു. തീ പോലെ ജ്വലിക്കുന്ന അവളുടെ കണ്ണിനെ കണ്ട് ജിതിൻ ഭയന്നു. ജനങ്ങളെല്ലാവരും കൂടിയിരുന്നു. യുവാക്കൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ഇടാനുള്ള തിരക്കിലായിരുന്നു. അവൾ പോലീസിന്റെ കയ്യിൽ നിന്ന് താക്കോൽ മേടിച്ചു. എടാ പോലീസേ, ആളും തരം നോക്കി കളിക്കടാ. എന്നാ ശരി, നമുക്കിനിയും കാണാം. കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവൾ ബുള്ളറ്റിനെ പറത്തി. എന്നെ അടിയാ സാറേ, ഹോ, രമേശ് വിറച്ചോണ്ട് പറഞ്ഞു. ഇവൾക്കിട്ട് എട്ടിന്റെ പണി നമുക്ക് കൊടുക്കണം, ജിതിൻ അവൾ പോകുന്നത് നോക്കി പറഞ്ഞു. അതേസമയം സോഷ്യൽ മീഡിയയിൽ വീഡിയോ തരംഗമായി മാറി. പെൺപുലി എന്നാൽ ഇവളാണ് പെണ്ണ് എന്ന് വൈറലായി. ഈ വൈറൽ കാരണം ജിതിന്റെയും രമേശിന്റെയും ജോലി സസ്പെൻഷനിലായി. എന്നാൽ സാറേ, ഒറ്റ ദിവസം കൊണ്ട് നമ്മളെ ആ പെണ്ണ് വീട്ടിലിരുത്തി കളഞ്ഞല്ലോ, ബാറിലിരുന്ന് ഒറ്റവലിക്ക് മദ്യത്തിനെ കുടിച്ചോണ്ട് രമേശ് പറഞ്ഞു. എന്നാലും ആ പന്നമോൾ ആരായിരിക്കും? എന്തായാലും അവളെ ഞാൻ വിടില്ല. പകരം ചോദിച്ചിരിക്കും. ആണുങ്ങളെല്ലാം ഉണ്ണാക്കന്മാരല്ല എന്നവൾ അറിയണം. ഞാൻ അറിയിക്കും, ജിതിൻ അത്രമേൽ അമർഷത്തോടെ പറഞ്ഞു. നേരം പുലർന്നു. കമ്മീഷണർ ഓഫീസ് ഒരേ തിരക്കായിരുന്നു. പുതിയ അസിസ്റ്റന്റ് കമ്മീഷണർ വരുന്നു. ആരായിരിക്കും? എന്തായാലും കടുവാവാതിരുന്ന മതി, പോലീസ് സുകേഷ് പറഞ്ഞു. കണ്ടറിയാം, നെടുവീർപ്പോടെ മറ്റൊരു പോലീസ് പറഞ്ഞു. ആരായാലും നിങ്ങൾക്കെന്താ? അവരവരുടെ ജോലി നിങ്ങൾ ചെയ്താൽ ആരും ഒന്നും ചെയ്യാൻ പോണില്ല. ഇങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല, പ്രവീൺ അവരുടെ അടുത്തൊന്ന് പറഞ്ഞു. നിങ്ങൾ വലിയ പുണ്യാളനായിരിക്കാം, ഞങ്ങൾക്കത് പറ്റില്ല. ചെറിയ ചെറിയ കള്ളത്തരം ചെയ്തില്ലെങ്കിൽ ഇക്കാലത്ത് ജീവിക്കാൻ പറ്റുമോ? ഇല്ല, നിങ്ങൾക്കതറിയില്ല, ചിരിച്ചോണ്ട് സുകേഷ് പറഞ്ഞു. അറിയാഞ്ഞിട്ടല്ല, ഞാൻ അത് പഠിച്ചിട്ടില്ല, ചന്ദ്രൻ മേനോൻ പറഞ്ഞുകൊണ്ട് പോയി. ഷടാ, പുതിയ ആളിനെ കാണാനില്ലല്ലോ. എല്ലാവരും വരവേൽക്കാൻ ഒരുങ്ങിയെന്നുകൊണ്ട് വേറൊരുത്തു. സെന്റ് ജോസഫ് ആർട്സ് കോളേജിന്റെ മുന്നിൽ നിന്ന് പിള്ളേർ അവരുടെ ക്ലാസ്സിൽ പോകാൻ ഓടുന്നു. ആ സമയം കോളേജ് ഗ്രൗണ്ടിൽ ഒരു ചെറുപ്പക്കാരൻ പറന്ന് നിലത്ത് വീണു. അവന്റെ മുഖത്ത് ഭയത്തിന്റെ നിഴൽ തെളിഞ്ഞു. എല്ലാവരും അവനെ ചുറ്റിയിരുന്നു. പൊടിയും പറത്തിക്കൊണ്ട് ആളുകളെ വാഞ്ഞു മാറ്റിക്കൊണ്ട് ഒരു യുവാവ് അവന്റെ മുന്നിൽ വന്നു. കട്ടിത്താടിയും പൂച്ചക്കണ്ണും ആറടി പൊക്കവും. വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റിനെ ചവച്ചു തുപ്പിക്കൊണ്ട് വീണുകിടന്നവന്റെ കോളറിൽ കയറി അവൻ പിടിച്ചു. അയ്യോ, ഞാനി വരില്ല, നന്നാവാം, കൈകൂപ്പി അവൻ പറഞ്ഞു. നന്നായാൽ നിനക്കൊള്ളാം, ഞാൻ ഇവിടൊക്കെ തന്നെ കാണും, അവന്റെ കവിളിൽ തല്ലിക്കൊണ്ട് അവൻ പറഞ്ഞു. ഏതടിവൻ? ഒരു പെൺകുട്ടി ചോദിച്ചു. ആ ചോദ്യം അവന്റെ കാതിൽ വീണു. അവൻ മറ്റവന്റെ കോളറിൽ നിന്ന് പിടിവിട്ടുകൊണ്ട് ആ പെൺകുട്ടിയുടെ അടുത്ത് പോയി.
നീ ഏതാടി? അവളുടെ അടുത്തുനിന്ന് അവളുടെ മുഖത്തിൻ്റെ അടുത്ത് അവൻ്റെ മുഖം കൊണ്ടുവന്ന് ചോദിച്ചു. ഡോ മര്യാദ, നിന്റെ വിളച്ചിലൊക്കെ ഇവിടുത്തെ പീക്കറി പിള്ളേരോട് കാണിക്ക്, എന്നോട് വേണ്ട, കൈ ചൂണ്ടി അവൾ പറഞ്ഞു. കാണിച്ചാൽ എന്തോ ചെയ്യൂടി? അവളുടെ ചൂണ്ടുവിരലിനെ പിടിച്ച് തിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. കാശി വിട്. പ്രിൻസിപ്പാൾ റജിൻ ഓടി വന്ന് അവനെ പിടിച്ചു മാറ്റി. കാണിച്ചു തരാടാ നിനക്ക് ഞാൻ ആരാന്ന്, പല്ലും കടിച്ചോണ്ട് അവൾ പറഞ്ഞു. ഡി പവിത്ര വാ പോവാം. കൂട്ടുകാരി രേണു അവളെ പിടിച്ചോണ്ട് പോയി. കൂടി നിന്നവരോട് പ്രിൻസിപ്പൽ ക്ലാസ്സിൽ പോകാൻ പറഞ്ഞുകൊണ്ട് കാശിയെ തന്റെ റൂമിൽ വരാൻ പറഞ്ഞുകൊണ്ട് പോയി. പ്രിൻസിപ്പാളിന്റെ റൂമിൽ കൈകെട്ടി നിൽക്കുന്നു കാശി. നിനക്ക് നാണമില്ലേ ഇങ്ങനെ അടികൂടാൻ? ദേഷ്യത്തിൽ റജിൻ ചോദിച്ചു. ഇല്ല, കൂളായിട്ട് കാശി മറുപടി കൊടുത്തു. നീ സ്റ്റുഡന്റ് അല്ല, അത് ഓർമ്മ വേണം. അറിയാം, അതുകൊണ്ട് മിണ്ടാതെ നടക്കണമെന്നോ? എൻ്റെ പട്ടി നടക്കും, പുച്ഛത്തോടെ കാശി പറഞ്ഞു. നീ ഇപ്പോൾ ഒരു അധ്യാപകനാണ്, ഒന്നീ ദേഷ്യമെല്ലാം മാറ്റി വെച്ചിട്ട് പഠിപ്പിക്കാൻ നോക്ക് പ്ലീസ്, ഇതെൻ്റെ റിക്വസ്റ്റാണ്, റജിൻ കെഞ്ചി. ആ നോക്കാം, അലസതയോടെ കാശി പറഞ്ഞു. സാറേ, ഇത് ഒരു നടക്ക് പോകുമോ? കാശി പോയതും ജോൺ വിക്ടർ പ്രിൻസിപ്പാളിനെ നോക്കി ചോദിച്ചു. ആ ആർക്കറിയാം, നമുക്ക് നോക്കാം, കാശിനാഥൻ കൈവിടില്ല, നെടുവീർപ്പോടെ റജിൻ പറഞ്ഞു. സാറ് ക്രിസ്ത്യനല്ലേ, കൈലാസിനെ ഇഷ്ടമാണോ? വാ വിളിച്ച് ജോൺ ചോദിച്ചു. ഒലക്ക, ആ കാശിനാഥനെയല്ല ഈ കാശിനാഥനെ വിളിച്ചത്. ജോൺ തലചൊറിഞ്ഞുകൊണ്ട് റജിനെ നോക്കി ചിരിച്ചു. അതേസമയം ക്ലാസ്സിൽ, എന്നാലും എൻ്റെ നേർക്ക് ആ പന്നമോൻ എനിക്ക് കലി അടങ്ങുന്നില്ലല്ലോ, ബെഞ്ചിലടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പവിത്ര പറഞ്ഞു. ശരി വിട് വിട്, രേണു അവളെ സമാധാനപ്പെടുത്തി. ആ സമയം കാശി അവളുടെ ക്ലാസ്സിൽ വരുന്നത് പവിത്ര കണ്ടു. ദേ ലവനല്ലേ, കൈ ചൂണ്ടി വായും പൊളിച്ച് പവിത്ര പറഞ്ഞു. രേണു ആ ദിശയിൽ നോക്കി. കാശി ബുക്കും കൊണ്ട് ക്ലാസ്സിൽ വരുന്നത് കണ്ടു. എല്ലാവരും അമ്പരപ്പോടെ എഴുന്നേറ്റു. പവിത്രയും അറിയാതെ എഴുന്നേറ്റു. ഹായ് സ്റ്റുഡൻസ്, നിങ്ങളുടെ ക്ലാസ് ഇൻചാർജ് ഈ ഞാനാണ്. എൻ്റെ പേര് കാശി, കാശിനാഥൻ. നമുക്ക് ക്ലാസ് തുടങ്ങാം, കാശി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി ഇരിക്കാൻ പറഞ്ഞു. സാർ, ഞങ്ങളെ ഇൻട്രോ ചെയ്യണ്ടേ? ഒരു ചെറുക്കൻ ചോദിച്ചു. എന്തിന്, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ക്ലാസ് തുടങ്ങാം, ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കാശി ക്ലാസ് എടുത്തു. പവിത്ര ഉണ്ടക്കണ്ണുരുട്ടിക്കൊണ്ട് ദേഷ്യത്തിൽ നോക്കി. ഭഗവാനി, ഇവനിനി എന്ന് സഹിക്കണമല്ലോ, നെഞ്ചിൽ കൈവച്ച് പവിത്ര വിളിച്ചു.
സാറാണെന്നറിഞ്ഞിരുന്നെങ്കിൽ നീ ഇങ്ങനെ കയർക്കില്ലായിരുന്നു അല്ലേടി? രേണു പവിത്രയുടെ കാതിൽ മെല്ലെ പറഞ്ഞു. തേങ്ങ! പവിത്രയുടെ ശബ്ദം ഉച്ചത്തിലായി. കാശി തിരിഞ്ഞ് പവിത്രയെ നോക്കി. അവളൊന്നും മിണ്ടാതെ എഴുന്നേറ്റു. Get out! Kashi ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് ബുക്ക് തുറന്നു. പവിത്ര രേണുവിനെ തുറിച്ചു നോക്കിക്കൊണ്ട് പുറത്തുപോയി. അസിസ്റ്റന്റ് കമ്മീഷണർ എന്താണ് ഇത്ര ലേറ്റ്? എല്ലാവരും പിറുപിറുക്കാൻ തുടങ്ങി. സാർ വരാൻ സമയമായി, എല്ലാവരും റെഡിയായി നിന്നോളൂ, എപ്പോൾ വേണേലും വരാം, സുകേഷ് എല്ലാവരോടും പറഞ്ഞു. ആ സമയം ഒരു ബുള്ളറ്റ് മുറ്റത്തിൽ വന്നിരുന്നു. ഈ സമയത്ത് ആരാണോ ഇത്? ചന്ദ്രൻ മേനോൻ വെറുപ്പോടെ പറഞ്ഞുകൊണ്ട് ആ ബുള്ളറ്റിന്റെ അടുത്ത് പോയി. അതെ, സാറിപ്പോൾ വരും, നിങ്ങളൊന്ന് മാറി നിൽക്കൂ. ഹെൽമെറ്റ് എടുത്ത് ചിരിയോടെ ബുള്ളറ്റിൽ നിന്നിറങ്ങി ജാക്കറ്റൊക്കെ അഴിച്ചു. വേഷം കണ്ട് ചന്ദ്രൻ പേടിയോടെ സല്യൂട്ട് അടിച്ചു. സോറി മാം, ജാക്കറ്റ് ഇട്ടതുകൊണ്ട് അറിഞ്ഞില്ല, പേടിയോടെ ചന്ദ്രൻ പറഞ്ഞു. ഞാൻ ദേവനന്ദ, ദേവനന്ദ I P S, ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചു. എല്ലാവരും ഞെട്ടലോടെ നോക്കിയിരുന്നു. ജിതിനും രമേശിനും എട്ടിന്റെ പണിയെടുത്ത പുലിയാണിവർ, സുകേഷ് അടുത്തിരുന്ന പോലീസിനോട് മെല്ലെ പറഞ്ഞു. മനസ്സിലായി, നീയൊന്നും മിണ്ടാതിരിക്കടാ കോപ്പി, പേടിയോടെ വിറച്ചുകൊണ്ട് ആ പോലീസ് പറഞ്ഞു. ദേവനന്ദ ചിരിയോടെ അകത്ത് കയറാൻ പോയി. എല്ലാവരും പേടിയോടെ സല്യൂട്ട് അടിച്ചു. അഭിമാന ചിരിയോടെ ദേവനന്ദ തലയാട്ടിക്കൊണ്ട് അകത്തുപോയി. തുടരും.